മലയാളത്തിലേറെ ആരാധകരുള്ള താരപുത്രിയാണ് meenakshi dileep. അച്ഛൻ ദിലീപിനെയും അമ്മ മഞ്ജു വാര്യരെയും പോലെ തന്നെ മീനൂട്ടി എന്ന് ആരാധകർ വിളിക്കുന്ന മീനാക്ഷിയും ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. മീനാക്ഷിയുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. നേരത്തെയൊക്കെ ദിലീപിനോടുള്ള വെറുപ്പ് പലരും മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പേജിലെ കമന്റ് ബോക്സിലെത്തിയും തീർക്കാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. താരപുത്രി അച്ഛന് മറ്റു കുടുംബാംഗങ്ങൾക്കൊപ്പം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടെയാണ് ആ മാറ്റം വന്നു തുടങ്ങിയത്. ഇപ്പോൾ മീനാക്ഷിക്ക് ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട് എന്ന് പറയാം. മീനാക്ഷി പങ്കുവെക്കുന്ന ഫോട്ടോസ് ആയാലും ഡാൻസ് ആയാലും വീഡിയോസ് ആയാലും നിമിഷ നേരം കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അച്ഛന്റെയും അമ്മയുടെയും കഴിവുകളെല്ലാം കിട്ടിയ മകളാണ് മീനാക്ഷി. നൃത്തം, അഭിനയം, കൊറിയോഗ്രഫി എന്നിവയിലെല്ലാം കഴിവുള്ള പെൺകുട്ടി തന്നെയാണ് മീനാക്ഷി. പ്രണവ് മോഹൻലാലിനെ പോലെ തന്നെയാണ് മീനാക്ഷിയുടെ മാധ്യമങ്ങളോടുള്ള സമീപനവും. സ്വകാര്യതയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിത്വമാണ് മീനാക്ഷിയുടേത്. ഇപ്പോഴിതാ മീനാക്ഷിയുടെ പുതിയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. മീനാക്ഷി തന്നെയാണ് ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മുൻപൊന്നും ഇല്ലാത്ത വിധം അതിസുന്ദരിയായി ചിത്രത്തിൽ മീനാക്ഷിയെ കാണാം. സെലിബ്രിറ്റി ഫാഷൻ ഫോട്ടോഗ്രാഫറായ റെജി ഭാസ്കറാണ് ഈ ഫോട്ടോകൾ പകർത്തിയിരിക്കുന്നത്. ഈ ഫോട്ടോ ഇത്രയും വൈറലാകാനുള്ള കാരണം കാവ്യ മാധവനാണ്. കാവ്യയുടെ ലക്ഷ്യ ഡിസൈൻ ചെയ്ത മനോഹരമായ കുർത്തയാണ് മീനാക്ഷി ധരിച്ചിരിക്കുന്നത്. മീനാക്ഷിയുടെ ഫോട്ടോയ്ക്കൊപ്പം കുർത്തിയുടെ ഡീറ്റെയിൽസും നൽകിയിട്ടുണ്ട്. ലക്ഷ്യയുടെ ഓൺലൈൻ പേജിലും കാണാം. ഇതിനു മുൻപ് മീനാക്ഷി ഒരുപാട് photoshoot നടത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു പ്രൊഫഷണൽ photoshoot നടത്തുന്നത്. മാത്രമല്ല, ആദ്യമായാണ് ഒരു ബ്രാൻഡിനു വേണ്ടി മോഡലിംഗ് ലേഡിയായി മീനാക്ഷി എത്തുന്നത്. എന്തായാലും ഫോട്ടോകൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓണം പ്രമാണിച്ചുള്ള ബിസിനസ് തിരക്കിലാണ് kavya madhavan. അതിന്റെ ഭാഗമായി സ്വയം മോഡലായി തന്നെ ഒത്തിരി സാരി ലുക്കുകളും കാവ്യ പുറത്തിറക്കിയിരുന്നു. അതിനിടെയാണ് കാവ്യയ്ക്ക് കട്ട സപ്പോർട്ടുമായി മീനാക്ഷിയും എത്തിയിരിക്കുന്നത്.